ഇതര സംസ്ഥാന വള്ളങ്ങളെത്തി മത്സ്യബന്ധനം നടത്തുന്നത് കാരണം പ്രതിസന്ധിയിലായിരിക്കുകയാണ് കൊല്ലത്തെ മത്സ്യത്തൊഴിലാളികൾ. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യബന്ധനം നടത്തുന്ന ചെറുവള്ളങ്ങൾക്കാണ് ഈ പ്രതിസന്ധി. ഇതുമൂലം മത്സ്യങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല എന്നതാണ് പരാതി.
ഫീസിനത്തിൽ തുക ഈടാക്കിയാണ് സംസ്ഥാന സർക്കാർ തമിഴ്നാട്ടിൽ നിന്നുമുള്ള ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും മത്സ്യബന്ധനത്തിന് അനുമതി നൽകുന്നത്. ഇത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുന്നു. നീണ്ടകര ഹാർബറിൽ തമിഴ്നാട്ടിൽ നിന്നുമുള്ള മത്സ്യത്തൊഴിലാളികളും പ്രദേശത്തുള്ളവരും ഇതിനെ ചൊല്ലി തമ്മിൽ സംഘർഷവുമുണ്ടായി. ട്രോളിംഗ് നിരോധന കാലത്ത് കടലിലേക്ക് പോകുന്ന ചെറുവള്ളങ്ങൾക്കാണ് യൂസർ ഫീ സംവിധാനം തിരിച്ചടിയാകുന്നത്.
ഈ റഫ് സീസൺ ആകുമ്പോൾ, അതായത് ഈ മാസം ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളാണ് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന വരുമാനം കൂടുതലുള്ളത്. പക്ഷേ അത് ഞങ്ങൾക്ക് ഈ നഷ്ടമാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഫിഷറീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമെന്ന് പറയുന്നത് യൂസർ ഫീ വാങ്ങി, അതായത് തമിഴ്നാട്ടിലെ അന്യസംസ്ഥാന വള്ളങ്ങളെ ഇവിടെ വരികയും അവരെ കൊണ്ട് 3-4 മാസത്തേക്കുള്ള രജിസ്ട്രേഷൻ കൊടുത്ത്, ടെമ്പററി രജിസ്ട്രേഷൻ കൊടുത്ത് അവരെ പണിയെടുപ്പിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ ഇത് വേണ്ട എന്നുള്ളത്, ഇത് പാടില്ല എന്നുള്ളത് ഞങ്ങൾ 3 മാസത്തിന് മുമ്പുള്ള ഒരു കളക്ടർ മീറ്റിങ്ങിൽ വെച്ച്, സോറി 3 മാസമല്ല 2 മാസത്തിന് മുമ്പ് ഈ ട്രോളിംഗ് നിരോധനമായിട്ട് ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ DDയുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്.
1200ഓളം മത്സ്യബന്ധന വള്ളങ്ങളിലായി 10,000-ത്തോളം മത്സ്യത്തൊഴിലാളികളാണ് കൊല്ലം ഹാർബർ കേന്ദ്രീകരിച്ചുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വള്ളങ്ങൾ ഹാർബറിലെത്തി വളരെ കുറഞ്ഞ വിലയ്ക്ക് മത്സ്യങ്ങൾ വിൽപ്പന നടത്തുന്നതിലൂടെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് ന്യായമായ വില ലഭിക്കുന്നില്ല എന്നതാണ് പരാതി.
വിലയെ സംബന്ധിച്ച് ബാധിക്കുന്നുണ്ട്. കാര്യം കൂടുതൽ മത്സ്യം വരുമ്പോഴും പിന്നെ പ്രശ്നം രൂക്ഷമാകും. ഞങ്ങൾ പ്രതീക്ഷിച്ച് വരുന്ന വിലയൊന്നും കിട്ടാതെ വരുന്നുണ്ട്. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഈ ഇപ്പോൾ ഞങ്ങൾക്ക് ഈ 3 മാസം ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് വല്ല എന്തെങ്കിലുമൊക്കെ നമുക്ക് മത്സ്യബന്ധനം കൂടുതൽ നടക്കുന്നത്. പ്രജനനകാലം അതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഒരു അശ്രാന്ത ഞങ്ങളുടെയൊക്കെ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് 1984-85 കാലഘട്ടത്തിൽ ട്രോളിംഗ് നിരോധനം ഈ മേഖലയിൽ കൊണ്ടുവന്നത്. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനറിയുന്നത് കഴിഞ്ഞ ആഴ്ചയിൽ കളക്ടറുടെ മീറ്റിങ്ങിൽ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ഈ ഇപ്പോൾ കിളി മീൻ, മാന്തൽ ഇതുപോലുള്ള മത്സ്യങ്ങളൊന്നും പിടിക്കാൻ പാടില്ല എന്ന്.
യൂസർ ഫീയുടെ മറവിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വള്ളങ്ങൾ നിരോധിത മത്സ്യബന്ധനം നടത്തുന്നതായും പരാതിയുണ്ട്. ഇത് കേരള തീരത്തെ മത്സ്യലഭ്യത കുറയാനും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ദുരിതം വർദ്ധിപ്പിക്കുവാനും ഇടയാക്കുന്നു. അതേസമയം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുന്ന പല ആനുകൂല്യങ്ങളും തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. പ്രതിസന്ധിയിലായിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നതാണ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ ആവശ്യം. ജനം, കൊല്ലം.